Hi everyone, welcome to Lenten Challenge.
ഈ നോമ്പുകാലം മുഴുവൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ റെഡിയല്ലേ? ഞങ്ങൾ റെഡിയാണ്.
Yes! ഈ പ്രോഗ്രാമിന് പല സെഗ്മെന്റ്സ് ഉണ്ട്. Saints Corner, food pins, faith story,
കൂടാതെ എല്ലാ ദിവസവും നമ്മളൊരു ദൈവവചനം പഠിക്കും.
പിന്നെ ചാലഞ്ചസും ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സെഗ്മെന്റിലേക്ക് മൂവ് ചെയ്യാം. Saints Corner.
എല്ലാവർക്കും ഈസ്റ്റർ ഒരുക്കത്തിൻ്റെ ലെൻറ്റൻ ചലഞ്ച് എന്ന പ്രോഗ്രാമിലെ സെയിൻസ് കോർണർ എന്ന സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും കഥ കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? നിങ്ങൾ റെഡിയല്ലേ കഥ കേൾക്കാൻ? എന്ത് കഥയാണ് കേൾക്കേണ്ടത് നിങ്ങൾക്ക്?
വിശുദ്ധ
വിശുദ്ധരുടെ കഥയാണ് കേൾക്കേണ്ടത് അല്ലേ? ഓക്കെ, വിശുദ്ധരുടെ കഥയാണ് ആൻറ്റി പറയാൻ പോകുന്നത്. വിശുദ്ധൻ്റെ കഥ കേൾക്കണോ വിശുദ്ധരുടെ കഥ കേൾക്കണോ?
വിശുദ്ധ
വിശുദ്ധയുടെ കഥ കേട്ടാൽ മതി അല്ലേ? ഇനി ഒരു ചോദ്യം ചോദിക്കാം ആൻറ്റി. കരുണയെക്കുറിച്ച് ഈശോ ഒരു വിശുദ്ധയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു അല്ലേ? ആ വിശുദ്ധയിലൂടെയാണ് ഈശോയുടെ കരുണയുടെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിക്കപ്പെട്ടത്. അത് ഏത് വിശുദ്ധയാ?
വിശുദ്ധ ഫൗസ്റ്റീന.
യെസ്, മിടുക്കി, ഫൗസ്റ്റീന അല്ലേ? ഫൗസ്റ്റീനയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? വീട്ടിൽ കരുണയുടെ japamala യൊക്കെ ചൊല്ലാറില്ലേ? ഫൗസ്റ്റീനയുടെ കുഞ്ഞുനാളത്തെ പേരെന്താണെന്നറിയാവോ? ഹെലൻ. വീട്ടിലെ ഏഴ് മക്കളാണ്, മൂന്നാമത്തെ വാവയായിരുന്നു ഹെലൻ. ഹെലൻ ഭയങ്കര മിടുക്കത്തിയായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ കുരിശ് വരയ്ക്കുന്ന സമയത്ത് അവളാണ് japamala യ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ലുത്തീന ചൊല്ലും, പാട്ടുകൾ ചൊല്ലും. അതല്ല, വേറൊരു പ്രത്യേകത എന്തെന്നറിയോ? പള്ളി, ഇടവകപ്പള്ളി വീടിന് കുറേ ദൂരെയായിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ അവളിങ്ങനെ കൊതിയോട് നോക്കിയിരിക്കും കുർബാനയ്ക്ക് പോകാനായിട്ട്. ബാക്കി ദിവസങ്ങളിൽ ഈ കുഞ്ഞ് ഹെലൻ ചെയ്തിരുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? കുർബാനയുടെ സമയമാവുമ്പം വീട്ടിലേതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി അവൾ മുട്ടേ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. അത് മാത്രമല്ല, ആദ്യ കുർബാന സ്വീകരണത്തിന് വളരെ നാളുകൾക്ക് മുമ്പേ ഒരുങ്ങി കുർബാന സ്വീകരണത്തിൻ്റെ തലേന്ന് ഹെലൻ ചെയ്തത് എന്തെന്നറിയാവോ? അപ്പയുടെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ രണ്ടുപേരുടെ കൈ പിടിച്ച് മുത്തിയിട്ട് പറഞ്ഞു, അപ്പ അമ്മ, ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിക്കണം, എന്നെ ബ്ലെസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പയുടെ അമ്മയുടെ ബ്ലെസ്സിങ് ഒക്കെ തലേന്ന് സ്വീകരിച്ച് മിടുക്കിയായിട്ടാണ് ആദ്യമായിട്ട് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചത്. അപ്പോൾ ഈ നാളുകളിലെല്ലാം ഹെലൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായിരിക്കും അത്?
കന്യാസ്ത്രീയാകണം.
കന്യാസ്ത്രീയാവണം. മിടുക്കരാണ് കേട്ടോ നിങ്ങൾ, അടിപൊളി കുഞ്ഞുങ്ങളാണ്, മിടുക്കരാ. അപ്പം കന്യാസ്ത്രീയാകാനുള്ളൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. അവൾ എല്ലാ ദിവസവും പറയും, ഈശോയെ എനിക്ക് നിൻ്റെ മണവാട്ടിയാകണം, എന്നെ ഒരു കന്യാസ്ത്രീ ആക്കണേ എന്ന് എല്ലാ പ്രാർത്ഥനകളിലും ഹെലൻ പറയുമായിരുന്നു. അപ്പോഴത്തേക്ക് ഹെലൻ ഒരു ടീനേജ് പ്രായ കൗമാരത്തിലേക്കൊക്കെ വന്നു. പതുക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ലോകത്തിൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ വന്ന ആൾ പാട്ടും ഡാൻസും ഇങ്ങനെ ഓരോ പരിപാടികളിലേക്ക് പോകാൻ തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം ഒരു ഡാൻസ് പ്രോഗ്രാമിൽ ഹെലനും അനിയത്തിയും ഉണ്ടായിരുന്നു. ഡാൻസ് പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ആളുകളെല്ലാം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഡാൻസ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഡാൻസിൻ്റെ ഇടയ്ക്ക് ഹെലൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ സ്റ്റേജിൻ്റെ സൈഡിൽ ഈശോ ഇങ്ങനെ ദേഹം മുഴുവൻ രക്തമൊലിച്ച് മുറിവുകളുമായിട്ട് ഈശോ വന്ന് നിൽക്കുകയാണ്. ഈശോയുടെ രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ ഹെലന് ഭയങ്കര സങ്കടമായി. ഹെലൻ വേഗം ഡാൻസൊക്കെ അവ അവസാനിപ്പിച്ചിട്ട് ഇവൾ പെട്ടെന്ന് തൊട്ടടുത്ത് സ്റ്റെനിസ്ലാവോസ് കോസ്കയുടെ ഒരു പള്ളിയുണ്ടായിരുന്നു, വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. ആ പള്ളിയിലേക്ക് ഹെലൻ ഓടി അവിടെ സക്രാരിയുടെ മുമ്പിൽ ചെന്ന് അവൾ കമന്ന് വീണ് കുറേ നേരം അങ്ങ് കരഞ്ഞു. ഭയങ്കര ഒരു ഭാരമായിപ്പോയി ഈശോയുടെ വേദനിക്കുന്ന രൂപം കണ്ട് കരഞ്ഞിട്ട് അവൾ ഈശോയോട് ചോദിച്ചു, ഈശോയെ നീ വല്ലാണ്ട് വേദനിക്കുന്നു, ആരാണ് നിൻ്റെ വേദനയ്ക്ക് കാരണം? അപ്പോൾ പെട്ടെന്ന് ഈശോ മറുപടി കൊടുത്തു, നീ എന്നിൽ നിന്ന് അകലുന്നതാണ് എൻ്റെ വേദനയ്ക്ക് കാരണം. പെട്ടെന്ന് ഹെലൻ ഈശോയോട് സോറിയൊക്കെ പറഞ്ഞു. പിന്നെ അവൾ വീണ്ടും പറയാണ്, ഈശോ എനിക്ക് നിൻ്റെ മണവാട്ടിയാകണം, അതിനുള്ള വഴി നീ താ. പെട്ടെന്ന് ഈശോ അവളോട് സംസാരിക്കാൻ തുടങ്ങി. ഈശോ പറഞ്ഞു, നീ വേഗം വാർസോയിലേക്ക് പോകണം. അപ്പോൾ ഇവള് പറഞ്ഞു, ഈശോയെ വാർസോ എനിക്കറിയില്ല. ഈശോ പറഞ്ഞു, നീ പോവുക, അവിടെ ചെന്ന് കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളാമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞ വേഗം ഇവള് ഓടി അങ്കിളിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, അങ്കിളെ ഞാനിങ്ങനെ പോവുകയാണ്, ഈശോ എന്നോട് വാർസോയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കുഞ്ഞെ നീ ഒറ്റയ്ക്കോ? ഇല്ല, എൻ്റെ കൂടെ ഈശോ ഉണ്ട്, ഞാൻ പോവുകയാണെന്ന് പറയും. അങ്ങനെ ഹെലൻ ട്രെയിനിൽ കയറി വാർസോയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, നീ വേഗം ഇടവകപ്പള്ളി പോകാൻ പറഞ്ഞു. ഇടവപ്പള്ളി ചെന്ന് അച്ഛനോട് ഇവൾ ഇവളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, നീ ഏത് മഠത്തിലാണ് പോകേണ്ടതെന്ന് അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, പക്ഷെ ഞാൻ നിനക്കൊരാളെ പരിചയപ്പെടുത്താം. അങ്ങനെ അച്ഛൻ്റെ ഇടവക പള്ളിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ആൻറ്റിയെ ഹെലന് പരിചയപ്പെടുത്തി കൊടുത്തു. ആൻറ്റി ഹെലനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് രണ്ട് വർഷം ആ ആൻറ്റിയുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു. ആ കുട്ടികളെ നോക്കുന്ന ജോലിയാണ് ചെയ്തത്. വീട്ടുവേലക്കാരിയായിട്ട് ഹെലൻ രണ്ട് വർഷം അവിടെ താമസിച്ചു. അപ്പോൾ അവരോടൊരു കാര്യം പറഞ്ഞു, രണ്ട് വർഷം ഞാൻ ജോലി ചെയ്യും, എനിക്ക് ആ കിട്ടുന്ന പൈസ മഠത്തിൽ ചേരാനാണ്, രണ്ട് വർഷം കഴിയുമ്പോൾ ഞാൻ പോകും. പക്ഷെ ആ രണ്ട് വർഷം അവർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഹെലനെ. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഹെലൻ ഹെലൻ ചേരേണ്ട മഠങ്ങൾ അന്വേഷിച്ചു പോയി. അവസാനം നാലാമത്തെ ഒരു മഠത്തിൽ ചെല്ലും. ബാക്കി മഠങ്ങളിലൊന്നും അനുവാദം കിട്ടിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മദർ സുപ്പീരിയർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, മോള് പോയി ചാപ്പലിൽ പോയി ഈശോയോട് ചോദിക്കും, നിൻ്റെ സ്ഥലം ഇതാണോ, അങ്ങനെയാണെങ്കിൽ ഈശോ പറയുകയാണെങ്കിൽ നിനക്കിവിടെ തുടരാമോ. അങ്ങനെ ചാപ്പലിൽ ചെന്നപ്പോൾ ഈശോ പറഞ്ഞു, ഇതാണ് നിൻ്റെ സ്ഥലം. അങ്ങനെ കാരുണ്യ മാതാവിൻ്റെ മഠത്തിൽ ഹെലൻ ചേർന്നു. പിന്നീട് ഹെലൻ സ്വീകരിച്ച പേരാണ്, ഏത് പേരാ? ഫൗസ്റ്റീന. അപ്പോൾ ഫൗസ്റ്റീനയിലൂടെ ദൈവം ലോകത്തോട് പറഞ്ഞു, ദൈവം കരുണയാണ് അല്ലേ, ഒരാളെപ്പോലും നഷ്ടപ്പെടാൻ ദൈവം ആഗ്രഹിക്കാതെ അത്രമാത്രം സ്നേഹിക്കുന്നു. അപ്പം നമ്മൾ ഈ ഈസ്റ്ററിൻ്റെ എല്ലാ ഒരുക്ക ദിവസങ്ങളിലും നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകൾ കൊടുക്കുന്നുണ്ട്, ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്, മറ്റുള്ള ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടുന്നത്? ഈ ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞിട്ടില്ലാത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി അല്ലേ? ചെയ്യില്ലേ നിങ്ങൾ?
ഫൗസ്റ്റീന മഠത്തിൽ പോകാൻ എന്തൊരു കഷ്ടപ്പെട്ടല്ലേ?
പക്ഷെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈശോ ഫൗസ്റ്റീനെ നയിച്ചത്.
അതെ അതെ, ആലിസാനി നമുക്ക് എന്തൊരു ഭംഗിയായിട്ടാ കഥ പറഞ്ഞു തന്നത്. നമുക്ക് വചനം പഠിച്ചാലോ?
ഉം. ഇന്നത്തെ വചനം ഇതാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന്.
ചേട്ടാ, ഒന്നൂടെ പറ, എന്നാലല്ലേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ, ഒന്നോടിയും പറ.
ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന്. ഈശോ ജീവിച്ച് നടന്ന വഴികളെക്കുറിച്ച് പരിചയപ്പെടാനും കാണാനുമുള്ളതാണ് അടുത്ത സെഗ്മെന്റ്.
ആ സെഗ്മെന്റിന്റെ പേരാണ് ഫുട് പ്രിന്റ്സ്.
അന്നാ നമുക്ക് ആ സെഗ്മെന്റിലേക്ക് പോയാലോ?
ഓക്കേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലെന്റൻ ചലഞ്ച് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നോമ്പുകാലത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചാണല്ലേ? ആരാണ് ഈശോ? നമ്മൾ കഥാപുസ്തകങ്ങളിൽ വായിക്കുന്ന കഥാപുരുഷന്മാരോ അല്ലെങ്കിൽ കാർട്ടൂൺ ചിത്രങ്ങളിലൊക്കെ കാണുന്ന സാങ്കല്പിക കഥാപാത്രങ്ങളോ ഒന്നും അല്ല ഈശോ. ഈശോ സത്യമായും ഈ ഭൂമിയിൽ ജനിച്ചു. ഈശോ ഒരു സാധാരണ മനുഷ്യനെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ചു. ഈശോ നമുക്ക് വേണ്ടി പീഡയേറ്റ് മരിച്ചു. ഈശോ സത്യമായും ഉയർത്തെഴുന്നേറ്റു. ഇതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം അല്ലേ? അപ്പൊ ഈശോ ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ പുണ്യഭൂമിയിൽ ഇസ്രായേലിൽ നിന്നുമാണ് ചേച്ചി നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ നോമ്പുകാലത്തില് ഈശോയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ, ഈശോ സഞ്ചരിച്ച കുറച്ച് പുണ്യ സ്ഥലങ്ങളിലൂടെ ചേച്ചി നിങ്ങളെ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ചേച്ചി നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഭവനത്തിലേക്കാണ്. എന്തുകൊണ്ടാണ് ഈ സ്ഥലം തന്നെ ചേച്ചി ആദ്യമായിട്ട് തിരഞ്ഞെടുത്തതെന്ന് അറിയാമോ? നമ്മളൊക്കെ ജനിച്ചത് നമ്മുടെ അമ്മയുടെ ഉദരത്തിലാണല്ലേ? ഈശോയുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരമാണ് ഈശോയുടെ കാൽപ്പാടുകൾ ആദ്യമായി പതിഞ്ഞ പുണ്യസ്ഥലം. പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ഉദരത്തിൽ ഈശോ ജനിക്കുമെന്ന് മംഗളവാർത്ത കൊടുത്ത പുണ്യസ്ഥലം. അപ്പൊ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. കൂട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലെ കുറച്ച് നല്ല അറിവുകളും കൂടി പറഞ്ഞു തരാം. മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും കൂടെ ഈശോ തൻ്റെ ബാല്യകാലം ചിലവഴിച്ച നസ്രത്ത് പട്ടണമാണ് ഇത്. നസ്രത്ത് പട്ടണത്തിൽ പരിശുദ്ധ അമ്മയുടെ ഭവനമിരുന്ന സ്ഥലത്താണ് മംഗലവാർത്താ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ബസിലിക്ക ഓഫ് അനൗൺസിയേഷൻ എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്.
പണ്ട് കാലത്തുണ്ടായിരുന്ന നസ്രത്ത് പട്ടണത്തിന്റെ അവശിഷ്ടങ്ങളും പരിശുദ്ധ അമ്മയുടെ ഭവനത്തിന്റെ അവശിഷ്ടങ്ങളുമൊക്കെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് പുറമേ നിന്ന് ഈ ദേവാലയം പണിതുയർത്തിയിരിക്കുന്നത്. ഈ ദേവാലയത്തിന്റെ പുറത്തു നിന്നുള്ള പല വാതിലുകളിലും പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും സംഭവങ്ങളെ ചിത്രങ്ങളായി ആലേഖനം ചെയ്തിട്ടുണ്ട്. മംഗലവാർത്ത, മാതാവും യൗസേപ്പിതാവും കൂടി പേരെഴുതിക്കാൻ പോകുന്ന ചിത്രം, ഔസേപ്പിതാവിനോടൊപ്പം ഈശോ ആശാരിപ്പണി ചെയ്ത ചിത്രം, ഈശോ മാമോദീസ സ്വീകരിക്കുന്നതിന്റെ ചിത്രം, ഈശോ സുവിശേഷം പ്രസംഗിക്കുന്നതിന്റെ ചിത്രം, ഈശോയുടെ കുരിശുമരണത്തിന്റെ ചിത്രം ഒക്കെ ഈ വാതിലിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അടുത്ത വാതിലിൽ നമ്മൾ കാണുന്നത് പഴയ നിയമത്തിലെ സംഭവങ്ങളുടെ ചിത്രങ്ങളാണ്. ഏദൻ തോട്ടം, ആദം ഹവ്വ, പാമ്പ്, അബ്രഹാം ഇസ്ഹാക്കിനെ ബലി കൊടുക്കുന്ന ചിത്രം, നോഹയുടെ പെട്ടകം, വെള്ളപ്പൊക്കം കഴിഞ്ഞുവെന്ന് അറിയിക്കാൻ പ്രാവ് വരുന്നത് നോക്കിക്കേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ഈ പ്രവചനം പൂർത്തിയായ പുണ്യസ്ഥലമാണ് ഇത്. ഈ ദേവാലയത്തിന്റെ ഉൾവശങ്ങളിൽ നമ്മൾ കാണുന്നത് നസ്രത്ത് പട്ടണത്തിന്റെ അവശിഷ്ടങ്ങൾ അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഭവനമിരുന്ന സ്ഥലം ഗ്രോട്ടോയായി സൂക്ഷിച്ചിരിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഉണ്ടായിരുന്ന ദേവാലയം പുതുക്കിപ്പണിത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് പണി പൂർത്തിയായ മൈനർ ബസിലിക്കയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ദേവാലയം. നസ്രത്ത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പുഷ്പിക്കുക എന്നാണ്. പരിശുദ്ധ അമ്മയെ നസ്രത്തിലെ പുഷ്പമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു എന്ന ആശയത്തിൽ വിടർന്നു നിൽക്കുന്ന ലില്ലിപ്പൂവിന്റെ ആകൃതിയിലാണ് ഈ ദേവാലയത്തിന്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. മാതാവിന്റെ മുമ്പിൽ ഗബ്രിയേൽ മാലാഹ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന മധുബഹയിൽ നമുക്ക് കാണാം ഒരു സ്ത്രീയുടെ ഗർഭപാത്രമടങ്ങുന്ന ജനനേന്ദ്രിയ വ്യൂഹത്തിന്റെ ആകൃതി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഇറ്റാലിയൻ ഭാഷയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വെർബം കാറോ ഹിക് ഫാക്ത്വം എസ്ത്. അതിൻ്റെ അർത്ഥം വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണ്. വെർബം കാറോ ഹിക് ഫാക്ത്വം എസ്ത്. എല്ലാ കുഞ്ഞുമക്കളെയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഈശോ ജനിച്ച പുണ്യസ്ഥലം ബെത്ലഹേമിലെ കാഴ്ചകളും കുറച്ച് അറിവുകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അമ്മ മാതാവ് താമസിച്ച വീടൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നല്ല രസമല്ലേ?
അടുത്ത സെഗ്മെന്റ് ആവാൻ സമയമായില്ലേ?
അതെ അതെ. യെസ് യെസ്. നമുക്ക് എല്ലാ ദിവസവും ഒരു ഗസ്റ്റ് ഉണ്ടാവും. നമ്മൾ faith സ്റ്റോറിയിൽ അവരെ മീറ്റ് ചെയ്യും. ഇന്നത്തെ ഗസ്റ്റ് ആരാന്നറിയാമോ?
നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ് ആണ് വിനോദ് അച്ഛൻ. Welcome Vinod അച്ഛാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാനൊരു സംഭവം ഓർക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. മൂന്നാം ക്ലാസ്സിൽ കാറ്റഗിസം പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് കിട്ടിയതിന്, നിങ്ങൾക്കൊക്കെ അങ്ങനെ സമ്മാനം കിട്ടുന്നുണ്ടാവില്ലേ? കാറ്റഗിസത്തിന് കൂടുതൽ മാർക്ക് കിട്ടുമ്പോൾ സമ്മാനം കിട്ടില്ലേ? എന്തുകൊണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് കാറ്റഗിസത്തിന് കൂടുതൽ മാർക്ക് കിട്ടി. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് താബോർ പള്ളിയിൽ വെച്ച് സി എൽ സിയുടെ ഒരു പ്രോഗ്രാമിനിടയിലാണ് സമ്മാനം കിട്ടുന്നത്. എനിക്കൊരു പൊതി കിട്ടി സമ്മാനമായിട്ട്. പൊതി ഞാൻ അഴിച്ചു നോക്കി. യുവസുഹൃത്ത് എന്ന് പേരെഴുതിയിട്ടുള്ള പുസ്തകം തുറന്നു നോക്കി. വിശുദ്ധ ഡോൺ ബോസ്കോയെ കുറിച്ചുള്ള പുസ്തകമാണ്. വളരെ ആഗ്രഹത്തോടെ ഞാനത് വായിച്ചു. ഈ അടുത്ത നാളുകളിൽ വീട്ടിൽ ചെന്ന് കൂടുതൽ സമയം വീട്ടിലിരുന്നപ്പോൾ പഴയ ബുക്കുകൾ ഇങ്ങനെ മറിച്ചു നോക്കിയ കൂട്ടത്തിൽ മൂന്നാം ക്ലാസ്സിൽ ഈ സമ്മാനം കിട്ടിയ ബുക്ക് എന്നെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനത് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ ഡോൺ ബോസ്കോയെ കുറിച്ചുള്ള പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഡോൺ ബോസ്കോയോട് ഇഷ്ടം തോന്നി. ഒരു ഡോൺ ബോസ്കോ വൈദികനാകാനുള്ള ആഗ്രഹവും എൻ്റെ ഉള്ളിൽ എവിടെ നിന്നോ വന്നു. അതുപോലെ ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം, പള്ളി പോകുമ്പോൾ അമ്മച്ചി പറയും, ഏറ്റവും നല്ല ഡ്രസ്സ് പള്ളിയിൽ പോകുമ്പോൾ നീ ധരിക്കണം. നിങ്ങളോടൊക്കെ അങ്ങനെ പറയുന്നുണ്ടാവല്ലേ? പള്ളി പരിശുദ്ധമാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായത് അമ്മച്ചി അങ്ങനെ പറഞ്ഞപ്പോഴാണ്. പിന്നെ പള്ളി ചെല്ലുമ്പോൾ ഇങ്ങനെ ശ്രദ്ധയോടെ നിൽക്കണം, ഉറക്കെ പാട്ട് പാടണം, ഉറക്കെ പ്രാർത്ഥിക്കണം. മധുരമായ ഓർമ്മകളാണ് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ പരിസരങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു നൽകിയ ഒരുപാട് ഉപദേശങ്ങൾ, സ്നേഹത്തോടെയുള്ള ചില പരാമർശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരു പൂവ് ഉണ്ടാകുന്നത് എങ്ങനെയാണ് അല്ലെ? ആ പൂവ് പെട്ടെന്നുണ്ടായതല്ലോ. ഒരു ചെടി, ആ ചെടിയിലെ ചില്ലകളും ഇലകളും പൂമൊട്ടുകളൊക്കെ വന്ന് പിന്നീട് വിരിഞ്ഞ പൂവായി മാറുന്നത്. എന്തോരം വെയിൽ കൊണ്ടിട്ടുണ്ട് ചെടി, എന്തോരം വെള്ളം, ഊർജവും മറ്റു വളമൊക്കെ അത് സ്വാംശീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വിശ്വാസം എന്ന ഈ ഒരു ചെടിയിൽ നിന്ന് പൂവുണ്ടായത് അനേകം പേരുടെ പ്രാർത്ഥനയും ത്യാഗമൊക്കെയാണ്.
നമുക്ക് നന്ദി ഉണ്ടാകാം എല്ലാവരോടും. ജന്മം നൽകിയ അപ്പനും അമ്മയും മുതൽ മാമോദിസ നൽകിയ അച്ഛൻ മുതൽ അനേകം വൈദികര്, സിസ്റ്റേഴ്സ് പഠിപ്പിച്ചവരൊക്കെ ഇല്ലേ? നമുക്ക് അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കാം.
അച്ഛൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ, ചോദ്യം ചോദിക്കുക.
അച്ഛനാകാൻ ഉള്ള ആഗ്രഹം എപ്പോഴാ തോന്നിയത്?
അച്ഛനാകണമെന്നുള്ള ആഗ്രഹം ഏത് നിമിഷത്തിലാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഒരു ഒരു നിമിഷമോ ഒരു ദിവസമോ ഉണ്ടായ ഒരു ആഗ്രഹമാണെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഈ ആഗ്രഹം എന്നിലേക്ക് കൊണ്ടുവന്നത് അമ്മച്ചിയുടെ വാക്കുകളാണ്. അമ്മച്ചി ഇടയ്ക്ക് ഇങ്ങനെ പറയായിരുന്നു, നീ അച്ഛനാകണം അച്ഛനാകണം എന്നൊക്കെ. ഞാൻ അത്ര ഗൗരവമായിട്ട് അത് എടുത്തിട്ടില്ല. പിന്നീട് ചില ആത്മീയ കാര്യങ്ങളിലൊക്കെ അമ്മച്ചി ഇങ്ങനെ എന്നെ കൊണ്ടുപോകുമായിരുന്നു, പ്രാർത്ഥനകൾക്കും ധ്യാനത്തിനൊക്കെ. പ്രത്യേകിച്ച് പോട്ട ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ചില അച്ഛന്മാരുടെ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും അതിൽ ഈ പോട്ട ആശ്രമത്തിൽ പോകുമ്പോൾ ചില അച്ഛന്മാരുടെ പ്രസംഗമൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛനാകണമെന്നുള്ള ആഗ്രഹം പതുക്കെ പതുക്കെ മനസ്സിൽ കടന്നു വരാൻ ഇടവന്നു. ആ ആഗ്രഹം, ആ മുട്ടിട്ട ആഗ്രഹം സെമിനാരി പരിശീലനത്തിൽ പത്ത് പത്തര പതിനൊന്ന് വർഷക്കാലത്തെ പരിശീലനത്തിൽ ആ മുട്ട് പൂവായിട്ട് വിരിയുകയായിരുന്നു. ഒരു നിമിഷത്തെ ഒരു ദിവസത്തെ അല്ല, അനേക ദിവസങ്ങളുടെ ഒരു യാത്രയാണ് ഈ ആഗ്രഹത്തിലേക്കും പൗരോഹിത്യ സ്വീകരണത്തിലേക്കും കടന്നു വരാൻ കാരണമായത്. ചോദ്യത്തിന് നന്ദി.
Thank you, അച്ഛാ. നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ലെന്റൻ ചാലഞ്ച്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും ഒരു ചാലഞ്ച് ഉണ്ടാകും.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈശോയുടെ പിക്ചർ വരയ്ക്കുന്ന മേക്കിംഗ് വീഡിയോയും പിക്ചറും ഞങ്ങൾക്ക് അയച്ചു തരിക. ഏറ്റവും നല്ല പിക്ചർ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഒന്നുകൂടെ പറയാം, nine zero four eight three nine eight six double zero.
നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രാർത്ഥനാ സമയമാണത്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈശോയുടെ സ്നേഹം അറിയില്ലാത്ത എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്. കണ്ണടക്കാം, കൈകോർക്കാം.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus. Sweetheart of Jesus that burns with love for me. Inflame my heart to love you more, sweetheart of Jesus.
നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും കാണാം. God bless you all.
Bye.